ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം ഒമ്പത്, പതിനാലാം അധ്യായം, ഐളോപാഖ്യാനം. ശ്രീശുകൻ പറഞ്ഞു: കേൾക്ക പൂതം സോമവംശമിനിയങ്ങോട്ടു ഭൂപനീ പിറന്നാരതിൽ ഐളാദ്യരെത്രയോ പുണ്യകീർത്തികൾ. സഹസ്രശീർഷന്റെ നാഭിപത്മത്തിൽ ജാതനായജൻ തൽപുത്രനാമത്രി ഗുണപൂർത്തിയാൽ പിതൃസന്നിഭൻ. അത്രി തൻ നേത്രാമൃതത്തിൽ ജാതനായിത്തീർന്ന സോമനെ ഏൽപ്പിച്ചു താരവിപ്രൗഷധീശത്വം പ്രജാപതി. മുപ്പാരും രാജസൂയത്താൽ വെന്നഹങ്കാരിയായവൻ തട്ടിപ്പറിച്ചിതു ബൃഹസ്പതി തൻ പത്നി താരയെ. പലവട്ടം ദേവഗുരു കെഞ്ചിയിട്ടും താരയെ ശശി വെടിഞ്ഞില്ലതിനാലുണ്ടായി സുരദാനവസങ്കരം. ശുക്രൻ ഗുരുദ്വേഷി സോമപക്ഷത്തിൽ ചേർന്നു ദൈത്യരും ഗുരുപുത്രൻ ഗുരുവോടു ചേർന്നു ഭൂ ഭൂതാന്വിതൻ ഹരൻ തുണച്ചു ഗുരുവെ ദേവഗണത്തോടൊത്തു ശക്രനും. ദേവാസുരപ്പോർ നടന്നിതം നടന്നതിമ്മട്ടിൽ താര കാരണം. കൊടുപ്പിച്ചു താരയെ അന്നങ്കിരസോതിയിട്ടജൻ ഭർത്താവിന് ആ ഗർഭിണിയെ കണ്ടപ്പോൾ ഓതിനാൻ ഗുരു. പരപ്രേഷിതമിഗർഭം മൂഢേ നീ സന്ത്യജിക്കണം, ചാമ്പലാക്കില്ല സതി ഞാൻ നിന്നെ സന്താനകാംക്ഷയാൽ. സലജ്ജം താര പെറ്റപ്പോൾ കുമാരൻ കനകപ്രഭൻ അവനിൽ കൗതുകം പൂണ്ടു സോമനും ഗുരുവും സമം. ഇവനെൻ്റേതാണ് നിന്റേതല്ലെന്നായി രണ്ടു കൂട്ടരും. ദേവർഷിമാർ വന്നാരാഞ്ഞു താരമിണ്ടീല ലജ്ജയാൽ. കുഞ്ഞമ്മയോടു കോപിച്ചു നല്ലതല്ലിതു ലജ്ജിതേ, സ്വന്തം തെറ്റെന്തിനുറക്കപ്പറയാതെ ഇരിപ്പു നീ. സമാധാനിപ്പിച്ചു വിധി ചോദിക്കെ താര ചൊല്ലിനാൾ. ചന്ദ്രന്റെ എന്നു പതുക്കെ കൈക്കൊണ്ടാൻ ചന്ദ്രനുണ്ണിയെ. ബുധൻ എന്ന തീക്ഷ്ണബുദ്ധിക്കിട്ടു പേരെന്നു പത്മജൻ. ഗംഭീരബുദ്ധി അവനെ സതോഷം പുൽകിനാൻ ശശി. ബുധനാലുണ്ടായി പുരൂരവസ്സ ഇളയിലെന്നു ഞാൻ ചൊന്നേൻ. തദ്രൂപഗുണശീല ഔദാര്യ ശ്രീബലങ്ങളെ നാരദൻ ദേവസഭയിൽ പ്രശംസിച്ചതു കേൾക്കയാൽ അവനെ പ്രാപിച്ചു കാമാർദ്ദിതയായി ദേവി ഉർവശി. മിത്രാവരുണശാപത്താൽ നിർലോകത്തിൽ പതിക്കയാൽ കന്ദർപ്പതുല്യനവനെ കാണാൻ സംഗതിയാകവേ അവൻ്റെ അരികെ ചെന്നു നിന്നാൾ അധീരസുന്ദരി. അടുത്തു നിൽപ്പോളെ കണ്ടു ഹർഷാലുൽഫുല്ലലോചനൻ.
അവളോടു ധീരോ മഹർഷാന്വിതൻ നൃപൻ. രാജാവ് പറഞ്ഞു, സ്വാഗതം നീയിരിക്കൂ, ഞാൻ എന്തു വേണ്ടു മനോഹരി, എന്നോടുകൂടി സുചിരം ഭോഗസൗഖ്യമശിക്ക നീ. ഉർവശി പറഞ്ഞു, ആരുടെ കണ്ണും കരളും കക്കുന്നില്ലങ്ങു സുന്ദര, നിന്റെ ഈ മാറിടം കണ്ടാലാർതൻ സ്ഥൈര്യമുലഞ്ഞിടാ. എൻ്റെ ഈ രണ്ടാടുകളെ രക്ഷിച്ചെന്നെ തുണയ്ക്ക നീ. രമിക്കാം ഞാൻ നിന്നോടൊപ്പം ശ്ലാഘ്യൻ സ്ത്രീകൾക്കു സമ്മതൻ. നെയ്യൻ ഭക്ഷ്യം മൈഥുനത്തിലെന്നെ ഞാൻ നിന്നെ നഗ്നനായി കാണൊല്ല. ശരിയെന്നപ്പോൾ ഉര ചെയ്തിതു ബുദ്ധിമാൻ. അഹോരൂപമഹോഭാവം നരലോക വിമോഹനം, സ്വയം വന്നവളെ നിന്നെ സേവിക്കില്ലവനോമനെ. അവളോടൊത്തു യഥാർഹം രമിച്ചാൻ ആൺ ആൺപിറന്നവൻ. ദേവക്രീഡയ്ക്കുള്ള ചൈത്രരഥാദ്യുപവനങ്ങളിൽ താമരത്തൂമണം തൂകുമാ മുഖത്തിൻ്റെ സൗരഭം ആസ്വദിച്ചെത്രയോ കാലമാമോദിച്ചിടിനാനവൻ. ഇന്ദ്രൻ ഉർവശിയെ കാണാഞ്ഞോതി ഗന്ധർവരോടുടൻ, അവളില്ലാഞ്ഞെൻ്റെ ആസ്ഥാനത്തിനില്ലൊരു ശോഭയും. അവർ പോയി കട്ടെടുത്തു കൂരിരുട്ടിൽ പാതിരാത്രിയിൽ ഭാര്യയ്ക്കു വേണ്ടി ഭൂപാലൻ പോറ്റും ആട്ടിൻകിടാങ്ങളെ. ആട്ടിൻകുട്ടികൾ കേഴുന്ന ശബ്ദം കേട്ടോതി ഉർവശി, ആണും പെണ്ണും കെട്ട ഭർത്താവിനെ കൊണ്ടുകുഴങ്ങി ഞാൻ. ഞാൻ ആരെ നമ്പിയിട്ടെന്ത് കള്ളന്മാർ കട്ടുമക്കളെ. പകൽ വീരൻ രാത്രി രാത്രി പെണ്ണെ പേടിത്തൊണ്ടൻ നശിച്ചു ഞാൻ. വാഗസ്ത്രവി വാഗസ്ത്രവിദ്ധൻ അഭൂപൻ തോട്ടിയേ തോട്ടിയേറ്റ ആനമാതിരി വാളുമായി ക്രുദ്ധനായി പാഞ്ഞാൻ ഇരുട്ടിൽ കൂടെ നഗ്നനായി. ഗന്ധർവർ വിട്ട ആടുകളാമന്നൻ തൻ കയ്യിലാകവേ ഗന്ധർവരിടിമിന്നിക്കെ കണ്ടാളുർവശി നഗ്നനെ. മെത്തയിൽ ഭാര്യയെ കാണാഞ്ഞൈളൻ അസ്വസ്ഥചിത്തനായി അവളെ തേടി നാടൊട്ടുക്കലഞ്ഞു ഭ്രാന്തതുല്യനായി. സരസ്വതിക്കരയിലെ കുരുക്ഷേത്രത്തിൽ വെച്ചവൻ അഞ്ചു തോഴികളൊത്തുല്ലസിപ്പോളെ കണ്ടു ചൊല്ലിനാൻ, നിൽക്കൂ നിൽക്കൂ പ്രിയേ, നിന്നിൽ തൃപ്തൻ തൃപ്തനല്ലിവനെപ്പോഴും. എന്നെ നോവിക്കായിക നമ്മൾക്കു ഉതിർക്കാം നർമ്മഭാഷണം. നിന്നെ ധ്യാനിച്ചിത്ര ദൂരം വന്ന ഞാൻ വീഴുമീ ക്ഷണം. കഴുവോ ചെന്നായയോ തിന്നുടനെ തീരുമീയുടൽ. ഉർവശി പറഞ്ഞു, മരിക്കൊല്ല അപമാന നീ ചെന്നായ്ക്കൾക്കിരയാകൊല. ചെന്നായ്ക്കൾക്കും വേശ്യകൾക്കും സ്ഥായിയില്ലൊന്നിനോടുമേ. ക്രൂര നിർദ്ദയ നിസ്സാര സ്വാർത്ഥ സാഹസികാക്ഷമ കൊല്ലും പുംശലി വിശ്വസ്തപതിയെ സഹജാതനെ. അജ്ഞരെ കപട സ്നേഹബദ്ധരാക്കുന്ന പുംശലി പുതുപുത്തൻ പുമാന്മാരെ പ്രാപിപ്പൂ സ്വൈരചാരിണി. വർഷാന്തങ്ങളിൽ എന്നോടൊത്തോരോ രാത്രി രമിക്കയാൽ നിനക്കിനിയുമുണ്ടാവും പുത്രന്മാർ ഭുവനേശ്വര. ദേവി ഗർഭിണി എന്നൂഹിച്ചാലയം പോയിനാൻ നൃപൻ. വീണ്ടും വർഷാന്തത്തിലങ്ങു ചെന്നു കണ്ടു സപുത്രയെ. പ്രഭോ രമിച്ചാനാരാവിൽ വീണ്ടും ഉർവശിയൊത്തവൻ. പിരിയാൻ ശക്തിയില്ലാത്ത ഭൂപനോടോതി ഉർവശി, സ്തുതിക്ക ഗന്ധർവന്മാരെ തരുമെന്നെ ഭവാന്നവർ. സ്തുതിക്ക് ഭൂപനൊരഗ്നിപാത്രം സന്തുഷ്ടർ നൽകിനാർ. ഇതെന്നുർവശിയെന്നോർത്തു നടന്ന കാട്ടിലൂടവൻ പാത്രം വഴിയിൽ വെച്ചെത്തി ഗൃഹം അന്നൊരു രാത്രിയിൽ ധ്യാനിക്കെ ത്രേതാദിയിങ്കൽ ത്രയീ സംജാതമായി ഹൃദി. ചെന്നു നോക്കിയിടവേ പാത്രം വെച്ചേടത്തുണ്ടൊരാൽമരം തീർത്താനവൻ രണ്ടരണിയാമരത്തിൻ്റെ കൊമ്പിനാൽ. താഴെയുർവശി താൻമീതെ മധ്യേ പ്രജയുമെന്നുടൻ മന്ത്രപൂർവം സ്മരിച്ചും കൊണ്ട് അരണിദ്വന്ദ്വമാ നൃപൻ കടഞ്ഞു. ജാതവേദസാമഗ്നി സംജാതമായുടൻ സംസ്കാരത്താൽ ത്രയീഭൂതമതിനെ കണ്ടു പുത്രനായി. ഉർവശീലോകത്തിലെത്താൻ പൂജിച്ചു നൃപൻ അഗ്നിയെ. ഇന്ദ്രിയജ്ഞാനേതരനാം സർവാന്തര്യാമി യജ്ഞനെ. സർവവാങ്മയമാം വേദം പ്രണവം മാത്രം. ആദിയിൽ ദേവൻ നാരായണൻ മാത്രം ഒരഗ്നി ഒരു വർണ്ണവും. പുരൂരവസിനാലത്രേ മൂന്നായി വേദവും അഗ്നിയും. ത്രേതാദിയിൽ ത്രേതാദിയിൽ അവൻ പൂകി ഉർവശീലോകമീ വിധം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.